രാവിലെ തന്നെ ഒരു രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റി. ഞാനും എൻ്റെ ഒരു സുഹൃത്തോടെ ചേർന്നിട്ട് ഒരു കുഞ്ഞിപ്രാവ്, നമ്മുടെ ഒരു കുട്ടികളുടെ നിന്നൊക്കെ പറന്നുപോയ കുഞ്ഞിപ്രാവ് ആകപ്പാട് പെട്ട് കുളത്തിന്റെ നടുക്കിൽ മടന്തക്കാട്ടിലിരിക്കുകയാണ്. പറക്കാനൊന്നും പറ്റുന്നില്ല. അവിടെ നിന്ന് കഴിഞ്ഞാൽ ചേരയോ പാമ്പോ എല്ലാം പിടിച്ചോണ്ട് പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ രക്ഷപ്പെടുത്തി കൊടുത്തു. ഇന്നാണ് ഉച്ചയ്ക്ക് ഫുഡും കൊണ്ടുവന്നില്ല. ഓട്ടം വന്നതിന് ശേഷം നമ്മൾ ശ്രീഹരി ഹോട്ടലിൽ കയറി ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളെ ഊണ് കഴിച്ചിട്ട് ഇവിടുന്ന്. വിഭവസമൃദ്ധമായ സദ്യ കഴിക്കാം നമുക്ക്. നോൺ വെജ് ഒന്നുമില്ല, വെജിറ്റേറിയൻ കഴിക്കുന്നവർ മാത്രം ഇവിടെ വന്നാൽ മതി. എല്ലാവിധ കറികളും ഉണ്ടാവും. പരിപ്പ്, സാമ്പാർ, പപ്പടം, തോരൻ, അവിയൽ, അച്ചാർ, അതുപോലുള്ള ഒരുപാടേറെ കറികളുണ്ട്. നല്ല ഊണാണ്. 80 രൂപയാണ് ഊണിന്. ലാസ്റ്റ് കോംപ്ലിമെന്ററി ആയിട്ട് നമുക്ക് കുറച്ച് പായസം കൂടെ തരുന്നതാണ്. അതോടൊക്കെ ആകുമ്പോഴത്തേക്ക് വയറിന് നല്ല സുഖവും സമാധാനവും കിട്ടും. കുറച്ച് രസം കൂടെ കുടിച്ചു കഴിഞ്ഞാൽ വയറ്റിലൊരു ഉന്മേഷമായിരിക്കും. പിന്നെ നമുക്ക് ഓട്ടം പോകാനൊക്കെ നല്ല ഉഷാറാണ്. നമ്മുടെ ഗപ്പി ടാങ്കിലെ pH level control ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബദാമിന്റെ ഇല തിരക്കി ഇറങ്ങിയാണ്. ബദാമിന്റെ ഇല നമ്മുടെ കുടുംബത്തോട് ചേർന്നിട്ടുള്ള വയലിൽ കിട്ടുന്നതാണ്. ഈ സാധനം വെച്ചാൽ നമ്മൾ ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ ഇവിടെ സുലഭമായിട്ട് കിട്ടുന്നതാണ്. കിട്ടാത്ത സ്ഥലത്തൊക്കെ ആയിരിക്കും ഇതുപോലെ ആഡ് ചെയ്തിട്ടുള്ളത്. കുട്ടികളും ഞാനോട് ചേർന്ന് ഒരു രണ്ടില ശേഖരിച്ചു. നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമ കൂടിയാണ്. കൂടുതലും ബിൽഡിങ്ങുകളും വീടുകളൊക്കെ കെട്ടിപ്പോ കുറെയൊക്കെ നികത്തിപ്പോയി. ഇതേപോലുള്ള കുറച്ച് സ്ഥലങ്ങളെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ളൂ. ഫിഷ് പോണ്ടിൽ ഇടുന്നത് വളരെ നല്ലതാണ്. pH ലെവലൊക്കെ, വെള്ളത്തിന്റെ pH ലെവലൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഈ ഇല നമ്മൾ മിക്കപ്പോഴും ഇടാറുണ്ട്. എല്ലാവരും തിരക്കാണെന്നറിയാം. ജീവിക്കാനുള്ള നെട്ടോട്ടത്തിനിടയ്ക്ക് നമ്മൾ ഇതുപോലുള്ള വീഡിയോകളൊക്കെ എടുത്ത് എഡിറ്റ് ചെയ്തൊക്കെ ഒരുപാട് എഫേർട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വീഡിയോ കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ള നല്ല വീഡിയോസുമായി എത്താൻ ശ്രമിക്കാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.